ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളൊരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ല റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗം വരെ ഇങ്ങനെ ഒരു പടിയാണ് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. എ ലൈൻ ആണ് കട്ടിങ്. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ ആണ് കട്ടിങ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന എ ലൈൻ കുർത്തി തന്നെയാണ്. ഇത് ഷർട്ട് മോഡലാണ്, ഷർട്ട് കോളറാണ് ഇതിന് നെക്ക് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് താഴെ ഭാഗത്തൊരു ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്. ബ്ലൂ ബ്ലൂ കളറിലുള്ള ലൈനാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ലൈറ്റ് ഒരു ഓറഞ്ച് കളറിലാണ് ലൈൻ വന്നിരിക്കുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് ഈ കാലാവസ്ഥയിൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഷർട്ട് കോളർ, ഷർട്ടിന്റെ ആണ് കോളർ ആ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ് കട്ടിങ് വന്നിരിക്കുന്നത്. ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ലൈനാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
ഷർട്ടിന്റെ ആണ് കോളർ നെക്ക് വന്നിരിക്കുന്നത്. ഷർട്ട് കോളറിന്റെ ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ ആണ് കട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ട് താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെസ്റ്റേൺ ടോപ്പുകളാണ്. ഇതൊരു വൈറ്റ് കളറിൽ നല്ലൊരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഫ്ലവറിന്റെ ഒക്കെ ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു സ്ലീവാണ്. എലാസ്റ്റിക് ഇങ്ങനെ വേസ്റ്റിലൂടെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് വരാൻ വേണ്ടി. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഇതാണ്. ഒരു ബ്രൗൺ കളർ, നല്ല ഒരു ഫ്ലവറിന്റെ ഒക്കെ ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ് മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്ലീവ്ലെസ് കുർത്തിയാണ്, അല്ല ടോപ്പാണ്. കളർ ഒരു ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു രണ്ട് ലെയർ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഇത് ഒരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ഇവിടെ നല്ലൊരു ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സ്റ്റീൽ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ മുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സൈസ് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഇങ്ങനെ ഒരു ഷോർട്ട് ടോപ്പ് ആണ് വന്നിട്ടുള്ളത്. കളർ വരുന്ന ഒരു വെറൈറ്റി കളറാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഇതാ ഇങ്ങനത്തെ ഒരു സ്ലീവാണ്. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഷർട്ട് മോഡലിലുള്ള ഒരു ടോപ്പാണ്. കളറ് ഒരു നേവി ബ്ലൂവും ഗ്രീനും ഒക്കെ ചേർന്ന് നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ബട്ടൺസ് ഉണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. Thank you.